C P I ദേശീയ സെക്രട്ടേറിയറ്റിൽ കാനത്തിന് പകരം ആനി രാജ. മുതിർന്ന നേതാവ് കെ പ്രകാശ് ബാബുവിനെ മറികടന്നാണ് ആനിരാജയെ അംഗമാക്കിയത്. കാനത്തിന് ശേഷം പ്രകാശ് ബാബു ദേശീയ സെക്രട്ടേറിയറ്റിലെത്തുമെന്നായിരുന്നു പ്രതീക്ഷ. സംസ്ഥാന നേതൃത്വം നേരിട്ട് ഇടപെട്ടാണ് പ്രകാശ് ബാബുവിനെ ഒഴിവാക്കിയത്. കാനം പക്ഷത്ത് നിൽക്കുന്ന നേതാക്കൾക്ക് പോലും പ്രകാശ് ബാബുവാണ് അർഹൻ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. നേരത്തെ രാജ്യസഭാ സീറ്റിൽ നിന്നും പ്രകാശ് ബാബുവിനെ ഒഴിവാക്കിയിരുന്നു. തന്നെ ഒഴിവാക്കിയതിൽ പ്രകാശ് ബാബു കടുത്ത അതൃപ്തിയിലാണ് എന്നാണ് സൂചന. ആനിരാജ തീർത്തും അർഹയാണെന്നാണ് പ്രകാശ് ബാബു പ്രതികരിച്ചതെങ്കിലും കാനം വിരുദ്ധ പക്ഷത്തിൽ പ്രശ്നം പുകയുകയാണ്. ഇതിന് തൊട്ടു മുൻപ് പ്രകാശ് ബാബുവിന് അർഹതയുണ്ടായിരുന്ന രാജ്യസഭാ അംഗത്വം സി പി ഐയുടെ യുവ നേതാവ് പി പി സുനീറിനാണ് നൽകിയത്. സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ രാജ്യസഭാ സീറ്റ് പ്രശ്നം ചർച്ചയായപ്പോൾ പൊന്തി വന്നത് പ്രകാശ് ബാബുവിന്റെ പേരായിരുന്നു. എന്നാൽ യോഗത്തിൽ കാനത്തിന്റെ മനസ്സിൽ സുനീറായിരുന്നു എന്ന വൈകാരിക പരാമർശവുമായി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രംഗത്ത് വന്നതോടെയാണ് സുനീറിന് നറുക്കുവീണത്. ഈ പ്രശ്നം സി പി ഐയിൽ പുകയുമ്പോൾ തന്നെയാണ് വീണ്ടും പ്രകാശ് ബാബുവിനെ വെട്ടി ആനിരാജയെ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗമാക്കിയത്. സംസ്ഥാന സെക്രട്ടറിയായി ബിനോയ് വിശ്വം മാറിയതോടെയാണ് ആ ഒഴിവിലേക്ക് ദേശീയ തലത്തിൽ നിന്ന് ആനിരാജയെ ഉൾപ്പെടുത്തിയത്. ദേശീയ എക്സിക്യൂട്ടീവ് ഐക്യകണ്ഠേനയാണ് ആനിരാജയെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുത്തത്. ഇന്നറിയാൻ കണ്ണൂർ.
ഏറ്റവും കുറഞ്ഞ ഫീസിൽ മികച്ച പ്ലേസ്മെന്റ് റെക്കോർഡോടുകൂടി കണ്ണൂരിലെ number one aviation college Airwin academy. University ഡിഗ്രിയോടൊപ്പം aviation, tourism, hospitality, logistics ഡിപ്ലോമകൾ. Airwin Academy College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone eight one three eight zero three double four double three.